إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أما بعد فإن أصدق الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. عباد الله أوصيكم وإياي أولا بتقوى الله كما قال الله عز وجل أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا إذا قيل لكم تفسحوا في المجالس فافسحوا يفسح الله لكم. وإذا قيل انشزوا فانشزوا يرفع الله الذين آمنوا منكم يرفع الله الذين آمنوا منكم والذين أوتوا العلم درجات والله بما تعملون خبير اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي ബഹുമാനം നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ സഹോദരിമാരെ റഹ്മാനും റഹീമുമായ റബ്ബസുബഹാനഹുവത്ത് ആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണ എന്ന് അമുഖമായി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ് ദീനിൻ്റെ പേരിൽ വസിയത്ത് ചെയ്യുകയാണ് റഹ്മാനായ റബ്ബസുബഹാനഹുവത്ത് ആല ആ നിലക്ക് തക്കുവയോടുകൂടി ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ സൗഭാഗ്യവാൻമാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഡെമാസ്കസിൻ്റെ ഒരു പള്ളിയോരത്ത് വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനം കൈമാറുന്ന സമയത്ത് അബുദ്ധർദ റദിഅള്ളാഹു അൻഹുൻ്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്ന് പറയുകയാണ് അല്ലയോ ഞാൻ വരുന്നത് ഏതാണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർക്ക് അകല അകലെയുള്ള മദീനത്ത് നിന്നാണ് ഞാൻ വന്നത് വേറൊന്നിനുമല്ല അങ്ങയുടെ അടുക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലഹി വസലമയിൽ നിന്ന് കേട്ടിട്ടുള്ള ഒരു ഹദീത് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അങ്ങയുടെ അടുക്കൽ വന്നത് അബ്ദർദാർ അദി അള്ളാഹു അൻഹു തിരിച്ചു ചോദിക്കുന്നുണ്ട് മാ കാനത്തിലെ കഹാജത്തുനോ സത്യമായിട്ടും നിനക്ക് ഇതല്ലാത്തൊരു ഉദ്ദേശവും ഇല്ലായിരുന്നു വലാജി തലി തിജാറത്തിൻ അന്ന് ഷ്യാം എന്നുള്ളത് സിറിയ എന്നുള്ളത് കച്ചവടത്തിൻ്റെ കേന്ദ്രമായിരുന്നു വസൂല്ലാഹി സ്വല്ലാഹു അലൈവ് വസ്ലമയുടെ ചരിത്രത്തിൽ പോലും നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് അറബികൾ പണ്ടുകാലം മുതലേ ഷ്യാമിലേക്ക് കച്ചവട സംഘമായി പോയിരുന്നു എന്നുള്ളത് നീ കച്ചവടത്തിനല്ലേ വന്നത്

ഫീഹി ഇൽമൻ ബിഹി തരീഖൻ മിൻ ആരെങ്കിലും ആരെങ്കിലുംവേഷിച്ച് ദീനിന്റെ അറിവ് അന്വേഷിച്ച് ഏതെങ്കിലും ഒരു വഴിയിൽ പുറപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹു അള്ളാഹു സുഹാനുഹു സ്വർഗ്ഗ വഴികളിലെ വഴി അവന് എളുപ്പമാക്കി കൊടുക്കും ദീനിന്റെ മാർഗ്ഗത്തിൽ ഇറങ്ങിയാലുള്ള വിജ്ഞാനത്തിന്റെ മാർഗ്ഗത്തിൽ ഇറങ്ങിയാലുള്ള ഒന്നാമത്തെ നേട്ടമാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകും എന്നുള്ളതാണ് അറിവ് പഠിക്കാനായി ഒന്നാമത്തെ കാല് പുറത്ത് വെക്കുമ്പോൾ തന്നെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമായി എന്നുള്ളതാണ് തീർന്നില്ല അദ്ദേഹം പറഞ്ഞു വസൂസ് പറയുകയാണ് അള്ളാഹുവിൻ്റെ അറിവ് പഠിക്കുന്ന ദീന് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മേൽ അവരുടെ ചിറകുകൾ വളരെ സംതൃപ്തിയോടുകൂടി അവർക്ക് താഴ്ത്തി കൊടുക്കുമെന്നാണ് എന്തിനാണ് മലായിക്കത്തുകൾ ത്വാലിബുൽ എൽമിന് ഇത്തരം ആ മലായിക്കത്തിൻ്റെ സംതൃപ്തിയുള്ള വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചിറകുകൾ താഴ്ത്തി കൊടുക്കുന്നത് അത് മറ്റൊന്നിനുമല്ല അള്ളാഹു സുഹാനഹുഅല ആ വിദ്യാർത്ഥികളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് മതം പഠിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് മലായി അവർക്ക് കാരുണ്യത്തിൻ്റെ സംതൃപ്തിയുടെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുന്നത് വീണ്ടും പറയുന്നു ആകാശഭൂമികൾ അതിലുള്ള എല്ലാ സൃഷ്ടികളും എത്രത്തോളം എന്ന് പറഞ്ഞാൽ സമുദ്രത്തിലെ മത്സ്യം വരെ ഈ താലിബുലിമിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും വേറെ രുവായത്തിൽ കാണാം മാളത്തിലുള്ള ഉറുമ്പ് വരെ അറിവ് പഠിക്കുന്ന അറിവ് പഠിപ്പിക്കുന്ന ആളുകൾക്ക് ഇസ്തികഫാറിനെ ചോദിച്ചു കൊണ്ടിരിക്കും എന്നാണ് തീർന്നില്ല വീണ്ടും പറഞ്ഞു ഒരു ആലിമിൻ്റെ ശ്രേഷ്ഠത എന്നുള്ളത് മറ്റുള്ള വിവാദത്ത് ചെയ്ത് മുന്നോട്ട് പോകുന്ന സാധാരണ ജനങ്ങളെക്കാളും ഒരു ആലിമിന് കിട്ടുന്ന നേട്ടം എന്തെന്ന് വെച്ചാൽ ആകാശത്ത് ഒരുപാട് നക്ഷത്രങ്ങൾ ഉണ്ടാകും ആ നക്ഷത്രക്കൂട്ടത്തിൽ പൂർണ്ണ ചന്ദ്രന് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അതാണ് അതാണ് ശ്രേഷ്ഠത ആലിമിന് കിട്ടുന്ന ശ്രേഷ്ഠത അതാണ് അല്ലേ രാത്രി സമയങ്ങളിൽ ഇരുട്ടുള്ള രാത്രിയിൽ പൂർണ്ണ ചന്ദ്രൻ ഉണ്ടെങ്കിൽ ഭൂമിയിൽ അത് പ്രകാശമാണ് അപ്പോൾ ഭൂമിയിലുള്ള ആളുകൾക്ക് പ്രകാശമാണ് യഥാർത്ഥത്തിൽ ആലിമീങ്ങൾ പണ്ഡിതന്മാർ എന്നുള്ളത് വീണ്ടും പറഞ്ഞു ഇന്നൽ ഉലമ തുൽ അമ്പിയ തീർച്ചയായും ഉലമാക്കൾ അനന്തരാവകാശികളാണ് ഇന്നൽ അലം ദീനാറൻ വല ദിർഹമ അമ്പിയാക്കൾ അനന്തരമായി വിട്ടേച്ചു പോകുന്നത് ദീനാറും ഡോളറും റുപ്പീസും അന്നുമല്ല എന്ന മറിച്ചു അവർ വിട്ടേച്ച് പോകുന്നത് ഇൽമാണ് അമ്പിയാക്കൾ ഇവിടെ വിട്ടേച്ച് പോകിയ പോയത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അറിവാണ് എന്നുള്ളതാണ് ഫമൻ ഫഖദ് അഹദു ബി ഹിൻ വാഫിർ ആ ദീനിൽ നിന്നുള്ള അറിവ് ആര് നേടിയോ അവൻ വല്ലാത്ത ഒരു നേട്ടമാണ് നേടിയത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഹദീസ് അബുദ്ദർദി റളിയല്ലാഹു അൻഹു ആ മനുഷ്യൻ ഓദി കേൾപ്പിക്കുകയാണ് സഹോദരങ്ങളെ അറിവ് പഠിക്കുന്നവന് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ ഒരൊറ്റ ഹദീസ് കേട്ടിട്ടുണ്ട് എന്ന് അറിഞ്ഞ മനുഷ്യൻ മദീനയിൽ നിന്ന് ആയിരത്തി മുന്നൂറ് കിലോമീറ്ററോളം ദൂരത്തുള്ള മദീനയിൽ നിന്ന് ഡെമാസ്കസിലേക്ക് വരാണ് ഒരു ഹദീസ് കേട്ടിട്ടുണ്ട് അബുദ്ധർദ റസൂലിൽ നിന്ന് അതിനുവേണ്ടിയാണ് ആ മനുഷ്യൻ വന്നത് ആ മനുഷ്യൻ ഓദിക്കേൽപ്പിച്ച ഈ ഹദീസ് എന്നുള്ളത് വിജ്ഞാനം പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട ഹദീസ് തന്നെയാണ് സഹോദരങ്ങൾ ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് ഒരുപാട് ഗുണപാഠമില്ലേ നമ്മുടെ മുൻഗാമികളായ ആളുകൾ ഈ ദീന് പഠിക്കാൻ എത്രമാത്രം പരിശ്രമിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം ഒരു ഹദീസിന് വേണ്ടി ഒരൊറ്റ ഹദീസിന് വേണ്ടി ആയിരവും അതിലപ്പുറവും കിലോമീറ്റർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വന്നതല്ല അവർ മറിച്ച് നടന്നും കഴുതപ്പുറത്തും ഒക്കെ കയറി വളരെ പ്രയാസപ്പെട്ട് വന്നവരാണ് നടന്നവരാണവർ ഒരു ഹദീസിന് വേണ്ടി സഹോദരങ്ങളെ അത്തരം പ്രയാസത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ആസ്വദിക്കുന്ന ഈ അറിവും ഈ ദീനിൻ്റെ ആസ്വാദനമൊക്കെ അവർ പ്രവ പ്രയാസപ്പെട്ടതിൻ്റെ ഒരു ഫലമാണ് എന്നുള്ളതാണ് തീർന്നിൽ ഒരു ചരിത്രം കൂടി ഉണർത്തട്ടെ നമുക്കെല്ലാം പരിചയമുള്ള ഇമാമാണല്ലോ ഇമാം മാലിക് റഹിമഹുല്ല നാല് ഇമാമുമാരിൽ മധഹബിൻ്റെ നാല് ഇമാമുമാരിൽ രണ്ടാമനായ ഇമാം മാലിക് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ് മൂവത്ത ഹദീസ് ഗ്രന്ഥം ആ ഹദീസ് ഗ്രന്ഥത്തിലെ ഒരു റാവിയാണ് ഇബിനുൽ ഖാസിം എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഇബിനുൽ ഖാസിം റഹിമഹുള്ള ഹദീസ് പഠിക്കുന്ന ചരിത്രം കേട്ടാൽ നമ്മൾക്ക് തോന്ന നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇബിനുൽ ഖാസിം റഹിമഹുള്ള അദ്ദേഹത്തിൻ്റെ ഒരു യുവത്വ കല്യാണം കഴിക്കുന്നു കല്യാണം കഴിച്ച ഉടനെ അദ്ദേഹത്തിന് പണ്ടേയുള്ള ആഗ്രഹമായിരുന്നു മദീനത്ത് പോയി ഇമാം മാലിക് റഹിമഹുള്ളയുടെ അടുക്കലിൽ നിന്ന് ഹദീസ് പഠിക്കണം എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ നാടാകട്ടെ ഈജിപ്താണ് അപ്പോൾ ഇബിനുൽ ഖാസിമിൻ്റെ പണ്ടേയുള്ള ആഗ്രഹമാണ് ഹദീസ് പഠിക്കാൻ പോകണം ഇമാം മാലിക്കിൻ്റെ അടുക്കൽ പോകണം അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയോട് പറയുന്നു ഈ ആഗ്രഹം പറയുന്നു ഭാര്യയാകട്ടെ ആ സമയത്ത് ഗർഭിണിയവുമാകുന്നു ഭാര്യയോട് പറയുന്നു അദ്ദേഹത്തിനൊരു അവസരം കിട്ടുന്നു പോകാൻ ഭാര്യയോട് പറഞ്ഞു മോളെ ഞാൻ പോവുകയാണ് നിനക്കറിയാമല്ലോ എൻ്റെ ആഗ്രഹം ഇമാം മാലിക്കിൻ്റെ അടുക്കൽ പോയി ഹദീസ് പഠിക്കാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളത് നിനക്ക് വ്യക്തമായി അറിയാം അതുകൊണ്ട് നിനക്ക് രണ്ട് ഓപ്ഷൻ ഞാൻ തരാം ഞാൻ പോയിട്ട് ഒരുപക്ഷെ തിരിച്ചു വന്നില്ല എങ്കിൽ ഒന്നുകിൽ നീ എന്നെക്കാളും നല്ലവനായ ശ്രേഷ്ഠവാനായ ഒരു മനുഷ്യനെ കണ്ടെത്തി എന്നെ തൊലാക്ക് ചെയ്ത് നീ നല്ലൊരു മനുഷ്യനെ കല്യാണം കഴിക്കണം അതുമല്ല എങ്കിൽ നീ ക്ഷമിച്ച് നിൽക്കണം എന്ന് പറയുകയാണ് അങ്ങനെ പറഞ്ഞ് ഇബ്നുൽ ഖാസിം റഹിമഹുല്ല മദീനത്തേക്ക് യാത്ര തിരിക്കുകയാണ് ഈ യാത്ര എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോവലല്ല ട്രെയിനല്ല കാറിൽ പോവലല്ല വളരെ ദുസ്സഹമായ യാത്രയാണ് അങ്ങനെ ഇമാം മാലിക് റഹിമുള്ളയുടെ മദീനത്തേക്ക് പോയി വല്ലാത്ത കൂടി അദ്ദേഹം പഠിക്കുകയാണ് അദ്ദേഹം പറയുന്നുണ്ട് ഒരൊറ്റ ദിവസം പോലും ഇമാം മാലിക്കിൻ്റെ ദർസിൽ പങ്കെടുക്കാത്ത ഒരു ഒരൊറ്റ ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടില്ല എന്നാണ് അങ്ങനെ അദ്ദേഹം നീണ്ട കാലം അവിടെ താമസിക്കുകയാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നില്ല ഒരുപാട് ഒരുപാട് കാലം അവിടെ ഇമാം മാലിക്കിൻ്റെ തറച്ചിലിരുന്ന് ഹദീസ് പഠിക്കുകയാണ് അങ്ങനെ ഇരിക്കയാണ് കുറേ കൊല്ലങ്ങൾക്ക് ശേഷം ഹജ്ജിൻ്റെ യാത്രാ സംഘം മിസറിൽ നിന്ന് വരുന്നത് ഈജിപ്തിൽ നിന്ന് ഹജ്ജ് ചെയ്യാനെത്തിയ ഒരു സംഘം അതിലൊരു ചെറുപ്പക്കാരൻ മദീനത്തെ മസ്ജിദ് നബവിയിലേക്ക് വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഇബിനുൽ ഖാസിം ആരാണ് ഇബിനുൽ ഖാസിം ദൂരത്ത് നിന്ന് ഉയർത്തി കാണിച്ചു നാണ് ഞാനാണ് ഇബിനുൽ ഖാസിം എന്താ വേണ്ടത് അപ്പം ഈ ചെറുപ്പക്കാരൻ ഓടിപ്പോയി ഇബ്നുൽ ഖാസിമിനെ കെട്ടിപ്പിടിച്ചു നബ്നുൽ ഖാസിം റഹിമഹുല്ല ഞെട്ടലോടുകൂടി നോക്കുകയും അദ്ദേഹം പറയാണ് എനിക്ക് ആ സമയത്ത് തന്നെ മനസ്സിലായി ഇതെൻ്റെ മകനാണ് എന്നത് എൻ്റെ മകൻ്റെ ഒരു മണം എനിക്ക് മണുത്തു എന്ന് ആ മനുഷ്യൻ പറയുകയാണ് ഏകദേശം ഒരു പതിനേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു തൻ്റെ മകനെ കണ്ടില്ലായിരുന്നു അദ്ദേഹം ആ മകൻ ആ മകനെ തൻ്റെ ഭാര്യ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് മകൻ ഹാഫിലായിട്ടുണ്ട് സഹോദരങ്ങളെ ഇദ്ദേഹം സത്യസന്ധമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെയും അല്ലാഹു നല്ല അറിവുള്ള മാന്യനാക്കി വളർത്തി എന്നുള്ളതാണ് കഴിഞ്ഞ കുത്തുബൈയിൽ നമ്മൾ കേട്ടതാണ് സത്യസന്ധതക്കുള്ള അള്ളാഹുവിൻ്റെ പ്രതിഫലം അങ്ങേറ്റം അത്ഭുതകരമാണ് എന്നുള്ളത് അപ്പോൾ സഹോദരങ്ങളെ നമ്മൾക്കിതിലുള്ള എന്നുള്ളത് നമ്മൾ യഥാർത്ഥത്തിൽ ദീനിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ ദീനിൻ്റെ അറിവ് പഠിക്കാൻ നമ്മൾ എത്രമാത്രം പരിശ്രമിക്കുന്നു ഈ ദീനിന് സേവനം ചെയ്യാൻ എത്രമാത്രം നമ്മൾ പരിശ്രമിക്കുന്നു എന്നുള്ളത് ഈ പറയുന്ന ഞാനും നിങ്ങളും ഓരോരുത്തരും ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് നമ്മൾ ആസ്വദിക്കുന്ന ഈ അറിവ് ഈ ഹദീഫുകളും ഖുർആാനിൻ്റെ ആയാത്തുകളും ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പരിശ്രമങ്ങളുണ്ട് ഒരുപാട് ആയുസിൻ്റെ കഥകളുണ്ട് ഒരുപാട് കൈകാലുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തേക്ക് കൊടുത്തതുണ്ട് ഒരുപാട് രക്തവും വിയർപ്പും സമയവും ആരോഗ്യവും ഒക്കെ ഇതിൻ്റെ പിന്നിൽ ചെലവഴിച്ചവരുണ്ട് എന്നുള്ളതാണ് അതുകൊണ്ട് നമ്മൾ ഒരുപാട് അവസരമുണ്ട് ദീനു പഠിക്കാനുള്ള ഒരുപാട് അവസ അവസരമുണ്ട് അതുകൊണ്ട് പാഴാക്കാൻ പാടില്ല ഈ പള്ളിയിലടക്കം എല്ലാ ആഴ്ചയിലും ഖുർആൻ ഖുർആാൻ ക്ലാസ്സും അക്കീത ക്ലാസ്സും നടക്കുന്നുണ്ട് ശനിയാഴ്ചകളിൽ ഖുർആാൻ ക്ലാസ് നടക്കുന്നുണ്ട് നമ്മൾക്ക് എത്ര ആളുകൾക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം തിങ്കളാഴ്ചകളിൽ ഇവിടെ അക്കീത ക്ലാസ് നടക്കുന്നുണ്ട് അറിവിൻ്റെ ഏറ്റവും ഉന്നതമായ അറിവ് എന്നുള്ളത് അള്ളാവിനെ പറ്റിയുള്ള അറിവാണ് ലാ ഇലാഹഇ ഇല്ലയാണ് അപ്പം അക്കീത ക്ലാസ് ഇവിടെ നടക്കുമ്പോൾ ഞാൻ അതിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ളത് ഓരോരുത്തരും ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ് സഹോദരങ്ങളെ ഈ ഫിൽമിൻ്റെ പിന്നിൽ ഈ രണ്ട് ചരിത്രവും നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് ദീൻ എന്നുള്ളത് അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളും അധ്വാനങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മാത്രമല്ല ഈ ദീൻ കൈമാറി കൈമാറി വന്നതാണ് പ്രവാചകന്മാർ ഉലമാക്കളിലേക്ക് കൈമാറിയതാണ് അനന്തരമായി നൽകിയതാണ് ഈ ദീൻ ആദ്യകാലത്ത് കൊടുക്കലല്ല ദീൻ മറിച്ച് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറിയതാണ് ഈ ദീൻ പിന്നീടാണ് ഹൃദയം ദുർബലമാകുമ്പോഴാണ് എഴുത്തൊക്കെ തുടങ്ങിയത് എന്നാണ് അതുകൊണ്ട് നമ്മൾ പഠിക്കണം സഹോദരങ്ങൾ നമ്മൾ പഠിക്കണം നമ്മളൊന്നും പഠിച്ചിട്ടില്ല ഈ ദീനിൻ്റെ മാർഗത്തിൽ അധ്വാനിച്ചവരുടെ എത്ര എത്ര ചരിത്രങ്ങൾ അതൊക്കെ കേട്ടാൽ നമ്മൾ എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് നമ്മൾക്ക് തോന്നിപ്പോകും അതുകൊണ്ട് ഈ ദീനിൻ്റെ വിഷയത്തിൽ ദീന് പഠിക്കുന്ന കാര്യത്തിൽ ഈ ദീനിന് സേവനം ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ എല്ലാവരും ഗൗരവമായി ചിന്തിക്കുകയും അതിനുവേണ്ടി ചില വിചാരണ നമ്മൾ നടത്തുകയും വേണം അള്ളാഹു സുഹാന ആത്മാർത്ഥമായി ദീനിൻ്റെ വിജ്ഞാനത്തെ സ്നേഹിക്കുകയും അതിനുവേണ്ടി അധ്വാനം നടത്തുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഹംദൻ ഫീ വസ്സലാത്തു വമൻ അള്ളാഹുറബ്ലാഹലി സദ്രി വയസ്സിൽ നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ സഹോദരിമാരെ റഹ്മാൻ അറബ് സുബാനഹുലെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് വസീത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബഹാനഹുവത്താല ആ നിലക്ക് തക്കുവയോടുകൂടി ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ മനസ്സിലാക്കി ഈ ദീൻ എന്നുള്ളത് അതിൻ്റെ അറിവ് പണ്ഡിതന്മാരിലൂടെ കൈമാറി കൈമാറി വന്നതാണ് എന്നുള്ളതാണ് അവസാന കാലഘട്ടം അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലഹി വസ്ലം നമുക്ക് അറിയിച്ചു തന്നു ഈ ദീനിൻ്റെ അറിവ് പാടെയില്ലാതെയാകി എന്നുള്ളതാണ് ദുനിയാവിൽ നന്മകൾ നിലനിൽക്കുന്നത് ദീനിൻ്റെ അറിവുകൾ ഉള്ളത് കൊണ്ടാണ് ഇൽമുള്ളത് കൊണ്ടാണ് എല്ലാ നന്മകളുടെയും അടിസ്ഥാനം അത് ദീനാണ് ദീനിൻ്റെ അറിവാണ് അറിവെന്നുള്ളത് വെളിച്ചമാണ് ഈ അറിവ് നിലച്ചു കഴിഞ്ഞാൽ ദുനിയാവിൽ പിന്നെ മൊത്തം ഇരുട്ടാണ് അവസാന കാലത്തെക്കുറിച്ച് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലഹി വസ്ലാം നമുക്ക് പറഞ്ഞു തന്നില്ലേ കിയാമത്ത് നാളെ അടുക്കുന്ന സമയം ഈ ദുനിയാവിൽ ഒരു കാലം വരും ദുനിയാവിൽ ഒരൊറ്റ മനുഷ്യൻ പോലും അല്ല എന്ന് വിളിക്കാൻ ഉണ്ടാവുകയില്ല എന്നാണ് അത്രമാത്രം അറിവില്ലാതെ അറിവ് ഉയർത്തപ്പെടുന്ന കാലം വരും എന്നുള്ളതാണ് എന്നാൽ എങ്ങനെയാണ് അറിവ് ഉയർത്തപ്പെടുന്നത് എന്ന് നബി സാഹു അലഹി വസലമ്മ നമുക്ക് പഠിപ്പിച്ചു തന്നു അള്ളാഹു ദുനിയാവിൽ നിന്ന് അറിവിനെ ഉയർത്തുന്നത് ഒരൊറ്റ ഉയർത്തലല്ല ഉയർത്തുന്നത് മറിച്ച് ബിഹാബു പണ്ഡിതന്മാരുടെ വിയോഗത്താലാണ് അറിവ് ഉയർത്തപ്പെടുന്നത് എന്നാണ് റസുല്ലായി സാഹു അലഹി വസല്ല നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എല്ലാം ഏറെ ദുഃഖിപ്പിച്ച ഒരു വാർത്തയായിരുന്നു ഷേഖ് അബ്ദുൽ അസീസ് അലുഷേഖ് റഹിമുല്ലയുടെ വിയോഗം സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായി ഒരുപാട് കൊല്ലം സേവനമനുഷ്ഠിച്ച ആ മനുഷ്യൻ അല്ലേ ഈ അവസരത്തിൽ നമ്മൾക്ക് ഓർമ്മ വരുന്നത് മഹാനായ സയ് സാബിത്ത് അദ്ദി അള്ളാഹു വാഹുവിന്റെ മരണ സമയത്ത് അബ്ദുള്ള അബ്ബാസ് അള്ളി അള്ളാഹു വൻഹു പറഞ്ഞ വാക്കാണ് ഖബറടക്കിയതിന് ശേഷം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് അല്ലി അള്ളാഹ്ഹു പറയുകയാണ് ഇപ്രകാരമാണ് പണ്ഡിതന്മാരുടെ നഷ്ടമുണ്ടാകുക വിജ്ഞാനത്തിന്റെ നഷ്ടമുണ്ടാകുക ഇപ്രകാരമാണ് ഇന്ന് എത്ര അറിവാണ് ഖബറടക്കി മണ്ണിട്ട് മൂടിയത് എന്നാണ് ഇബിൻ അബ്ബാസ് അല്ലി അള്ളാഹു വനഹു പറഞ്ഞിട്ടുള്ളത് സഹോദരങ്ങൾ ആലുഷെയ്ഖിൻ്റെ ജീവിതത്തിൽ നിന്ന് ലോക മുസ്ലിമീങ്ങൾക്ക് പ്രത്യേകിച്ചും വിശ്വാസികൾക്ക് ഒരുപാട് ഗുണപാഠങ്ങൾ പഠിച്ചെടുക്കാനുണ്ട് എന്നുള്ളതാണ് എട്ട് വയസ്സിൽ അദ്ദേഹത്തിന് എട്ട് വയസ്സും ഉണ്ടാകുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെടുന്നത് പതിനൊന്ന് വയസ്സിൽ അദ്ദേഹം ഖുർആാൻ മനഃപ്പാഠമാക്കി കാഴ്ച മങ്ങിത്തുടങ്ങിയിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ച മങ്ങിത്തുടങ്ങിയിരുന്നു ഉമ്മാക്ക് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു ആ വിഷയത്തിൽ ഇരുപതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിനൊരു ഓപ്പറേഷൻ നടക്കുന്നു സ്വിറ്റ്സർലാൻഡിലുള്ള ഒരു ഡോക്ടർ വന്ന് വിദഗ്ധനായ ഒരു ഡോക്ടർ വന്ന് ഓപ്പറേഷൻ നടത്തുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് വല്ലാതെ ആ ഉമ്മ പോയി എന്നുള്ളതാണ് ഈ അധീമായ കുട്ടിയെ എന്ത് ചെയ്യുമെന്നറിയാത്ത സമയത്ത് എന്നാൽ ആ ഉമ്മയുടെ ദൃഢ ദൃഢനിശ്ചത എന്നുള്ളത് നമ്മൾ ഇന്ന് അദ്ദേഹത്തെ ഓർമ്മിക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഉമ്മയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സഹിക്കാൻ കഴിയാത്ത ആ ഉമ്മയോട് മുൻ മുൻഗ്രാൻഡ് മുഫ്തിയായ ഇബ്രാഹിം ആലുഷേഖ് റഹിമുല്ല അവരോട് പറഞ്ഞു സഹിക്കുക ഇതിൽ ഹൈർ ഉണ്ടാകും വല്ലാത്ത ഹൈർ ഇതിൽ അള്ളാഹു തീർച്ചയായും പകരം നൽകുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു റബ്ബിൻ്റെ വിധിയിൽ അവർ തൃപ്തിയടഞ്ഞു പിന്നീട് മകൻ്റെ താങ്ങും തണലുമായി മാത്രമല്ല മകൻ്റെ ഇരു കണ്ണുകളായി സ്വയം മാറുകയാണ് ആ ഉമ്മ അഞ്ചു നേരം ജമാഅത്തിന് പള്ളിയിലേക്ക് ഉമ്മ കൊണ്ടുവരികയാണ് പണ്ഡിതന്മാരുടെ ദർശലേക്ക് ആ ഉമ്മ കൈപിടിച്ച് കൊണ്ടുവരുകയാണ് ആ മകനെ എന്നിട്ട് തീരുന്നത് വരെ ആ മകനെ തിരിച്ചു വരുന്നതുവരേക്കും അവിടെ നിന്ന് കാത്തു നിൽക്കുകയാണ് നന്നായി വിജ്ഞാനം പഠിപ്പിക്കുന്നു പണ്ഡിതന്മാരുടെ ദറസിലേക്ക് പറഞ്ഞയക്കുന്നു കോളേജ് പഠനം പൂർത്തിയാക്കുന്നു പിന്നീട് ഒരു ചരിത്ര പുരുഷനായി ആലുഷെയ് റഹിമഹുല്ല മാറുകയാണ് പിന്നീട് തൻ്റെ ഉമ്മയുടെ താങ്ങും തണലുമായി അദ്ദേഹം മാറുകയാണ് തൻ്റെ ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് ഇരുപത്തിയാറോളം ഹജ്ജ് അദ്ദേഹം ചെയ്തു എന്നാണ് റഹിമഹുല്ലാഹുറത്തൻ വാസി ലോക മുസ്ലിമീങ്ങൾ ഉറ്റുനോക്കുന്ന നമീറ മസ്ജിദിൽ മുപ്പത്തി അഞ്ചോളം തവണ അറഫ ഹുത്തുബ നടത്തിയ ഒരു പക്ഷേ ദുനിയാവിൽ ഒരൊറ്റ പ്രതിഭയേ ഉള്ളൂ അത് അബ്ദുൽ അസീസ് ആലുഷേഖ് റഹിമുള്ളയാണ് മുപ്പത്തി അഞ്ച് തവണ അറഫ ഹുത്തുബ നടത്തിയിട്ടുണ്ട് എങ്കിൽ മുപ്പത്തി അഞ്ച് തവണ അദ്ദേഹം ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറഫ ഹുത്തുബ നടത്താതെ തന്നെ എത്രയോ ഹജ്ജ് അദ്ദേഹം അതല്ലാതെയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നോക്കൂ സഹോദരങ്ങളെ ഒരു കണ്ണ് കാണാത്ത മനുഷ്യൻ കാഴ്ചയില്ലാത്ത മനുഷ്യൻ സൗദിയയുടെ സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായി അവരോധിക്കുകയാണ് എന്നിട്ടോ ലോക മുസ്ലിങ്ങൾക്ക് കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ ലോക മുസ്ലിംങ്ങൾക്ക് ഉൾക്കാഴ്ച നട ഇട്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾക്ക് പിന്നീട് കാണാൻ സാധിക്കുന്നത് ഇൽമിന്റെ വിഷയത്തിൽ അങ്ങേയറ്റം താല്പര്യമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം ശിഷ്യന്മാർക്ക് പറയുന്നത് കാണാം മഹാനായ ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതനായ ഷെയ്ഖ് സുലൈമാൻ റുഹൈലി പറയുന്നത് കാണും എങ്ങനെയാണ് ആ മനുഷ്യന് ഇങ്ങനെയൊക്കെ ആയത്തുദ്ധരിക്കാൻ സാധിക്കുന്നത് എന്ന് ഷെയ്ഖ് സുലൈമാൻ റഹൈലി പറയുകയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം കുറച്ച് മുമ്പ് നടന്ന ഒരു ഡറസിൽ അദ്ദേഹം പറയുകയാണ് നമ്മളൊക്കെ ഷെയ്ഖ് സുലൈമാൻ റുഹൈലിയുടെ ദർശ് വളരെ അമ്പരം കേൾക്കുന്നത് അത്രമാത്രം ഇസ്തിലാളുകൾ അതല്ലെങ്കിൽ തെളിവുകൾ ഇങ്ങനെ പറഞ്ഞ് നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ അത്ഭുതമൊന്നും ആ ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഈ കാഴ്ചയില്ലാത്ത പറ്റി പറയാണ് എങ്ങനെയാണ് ആലുഷേഖൻ ഇങ്ങനെയൊക്കെ ഒരു തൗഹീദിൻ്റെ വിഷയം പറയുമ്പോൾ ആയത്തുകൾ ഇങ്ങനെയൊക്കെ തെളിവെടുത്ത് പറയാൻ ഇങ്ങനെയാണ് സാധിക്കുക വല്ലാത്ത അറിവാണ് അദ്ദേഹത്തിന് നൽകിയത് എന്നാണ് അദ്ദേഹം പറയുന്നത് നോക്കൂ സഹോദരങ്ങളെ ഒരു കാഴ്ചയില്ലാത്ത മനുഷ്യൻ അള്ളാഹു എത്രമാത്രം അദ്ദേഹത്തെ ഉയർത്തി എന്നതാണ് അള്ളാഹു സുബാന സൂറത്ത് ചില ആളുകളെ ഉയർത്തും അവരുടെ ഉയർത്തും തന്നെ അവരിൽ അറിവുള്ളവരുടെ പദവികൾ ഇരട്ടി ഇരട്ടിയായി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് നോക്കൂ സമരം ഒരു അത്ഭുതമായിരുന്നു അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചു എത്രയോ ഫത്തുവകൾ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വരുന്ന ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചോദിക്കുകയാണ് അദ്ദേഹം കഴിവില്ലാത്ത ആ രോഗശൈലിയിൽ കിടക്കുമ്പോൾ പോലും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ദീനിൻ്റെ അറിവിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് സഹോദരങ്ങളെ ഇവിടെ നഷ്ടപ്പെടുന്നത് അറിവാണ് ദുനിയാവിലെ അറിവാണ് നിലച്ച് പോകുന്നത് ഇനിയുള്ള കാലത്ത് അത്തരം പണ്ഡിതന്മാർ നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഴിബാധിത്തുകളെ കുറിച്ച് ശിഷ്യന്മാർ പറയുന്നത് കാണാം എല്ലാ മൂന്ന് ദിവസത്തിലും അദ്ദേഹം ഖുർആൻ പൂർണ്ണമായും ഓതി തീർക്കുമായിരുന്നു എന്നുള്ളതാണ് റമദാനിലല്ല എല്ലാ ദിവസങ്ങളിലും മൂന്ന് ദിവസം കൂടുമ്പോൾ അദ്ദേഹം പൂർണ്ണമായി ഖുർആൻ പാരായണം തീർത്തിരുന്നു എന്നുള്ളതാണ് രാത്രി നമസ്കാരം നീണ്ട നിസ്കാരമായിരുന്നു പതിനൊന്ന് മണിക്ക് തുടങ്ങിയാൽ രണ്ട് മണിക്കും മൂന്ന് മണിക്കുമൊക്കെ തീരുന്ന രാത്രി നമസ്കാരമായിരുന്നു എന്നുള്ളതാണ് സുന്നത്ത് നോമ്പുകൾ അധികമായി നോക്കിയിരുന്നു ഹജ്ജ് ചെയ്യാൻ സാധിക്കാത്ത ജീവിതകാലത്ത് ഹജ്ജ് ചെയ്യാൻ സാധിക്കാതെ മരണപ്പെട്ടുപോയ വലിയ വലിയ ഇമാമിങ്ങളുടെ പേരിൽ അദ്ദേഹം ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇമാം നവവിയുടെ പേരിൽ ഇമാൻ ഇവൻ അബ്ദുൽ ബർറഹിമഹ്ലയുടെ പേരിൽ ഇമാം മുന്തിരിയുടെ പേരിൽ അങ്ങനെ പല പണ്ഡിതന്മാരുടെ പേരിലും അദ്ദേഹം ഹജ്ജ് ചെയ്തു എന്നുള്ളതാണ് ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാടുകളിൽ വ്യാജ പണ്ഡിതന്മാർ എത്രയോ ഉണ്ട് അല്ലേ അള്ളാഹുൻ്റെ റസൂൽ സല്ലാഹു അലഹി വസ്ലമിയുടെ പേരിൽ വരെ കള്ളം പറഞ്ഞ് കച്ചവടം നടത്തുന്ന ആളുകളുണ്ട് ഏതോ ഒരു പെണ്ണിൻ്റെ മുടി കൊണ്ടുവന്ന് എത്രയോ പ്രായമായിട്ട് പോലും പിന്നെയും പച്ച നുണ പറഞ്ഞ് ആ മുടിയിട്ട വെള്ളം വിൽ വിറ്റുകൊണ്ട് കാശാക്കുന്ന പണമുണ്ടാക്കുന്ന പണ്ഡിതന്മാർ ചൂഷണം ചെയ്യുന്ന പണ്ഡിതന്മാർ നമ്മുടെ നാടുകളിലുണ്ട് അല്ലെ ആയത്തുകളെയും ഹദീത്തിനെയും ഒക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് ജീവിക്കുന്ന പണ്ഡിതന്മാരുണ്ട് അവർക്കൊക്കെ ആലുഷേഖിൽ ഒരുപാട് പാഠമുണ്ട് എന്നുള്ളതാണ് അതേപോലെ വിശ്വാസികൾക്ക് മൊത്തമായും ആലുഷേഖിൻ്റെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങളുണ്ട് എന്താ ഒന്നാമത്തെ ഗുണപാഠമുള്ളത് ആരിഷെയ് റഹിമുല്ലയുടെ ഉമ്മയിൽ നിന്നാണ് നമ്മുടെ ഉമ്മമാരിൽ നമ്മുടെ ഉമ്മമാർക്ക് അദ്ദേഹത്തിൻ്റെ ഉമ്മയിൽ ഗുണപാഠമുണ്ട് എന്നുള്ളതാണ് സഹോദരങ്ങൾ നമ്മുടെ മക്കൾ ദീനി പഠിക്കാൻ ഉള്ള ഒരു ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ മക്കൾക്ക് ദീനി പഠിക്കാൻ ഇത്തരം പണ്ഡിതന്മാർ ഉയർന്നു വരണം എന്നുള്ള ചിന്ത നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഉണ്ടാവേണ്ടതുണ്ട് അതേപോലെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ മതം പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ പലപ്പോഴും മടിയും അതല്ലെങ്കിൽ തെറ്റുകളിലുമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് പണ്ഡിതന്മാർ ഉസ്താദുമാർ അല്ലെ ഇദ്ദേഹം രോഗശയ്യയിലായിരിക്കുമ്പോൾ പോലും ദീനിന്റെ സേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് മടി പിടിച്ചിരിക്കുന്ന പണ്ഡിതന്മാർക്കും ഇത് ഇദ്ദേഹത്തിൽ ഒരുപാട് ഗുണപാഠമുണ്ട് എന്നുള്ളതാണ് മൊത്തമായി മിനികൾക്ക് ഗുണപാഠമുണ്ട് ആരോഗ്യമുണ്ടായിട്ടും കഴിവും സമയവും ഉണ്ടായിട്ടും ദീനിനു വേണ്ടി ഒരു സേവനവും ചെയ്യാത്ത നമ്മൾക്കൊക്കെ ഒരുപാട് ഗുണപാഠം ഈ ആലുശേഖിൽ നിന്ന് പഠിക്കാനും പകർത്താനും ഉണ്ട് എന്നുള്ളതാണ് അള്ളാഹു സബ്ഹാനഹു വാല ഇത്തരം ഗുണപാഠങ്ങളിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ ആലുഷേഖിന് അള്ളാഹു സുഹാനഹു വത്താല സ്വർഗ്ഗത്തോപ്പിൽ ഒരു ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ട മര മരണപ്പെട്ടുപോയ ഉപ്പമാർ ഉമ്മമാർ ഉസ്താദ്മാർ പണ്ഡിതന്മാർ എല്ലാവർക്കും അള്ളാഹു ജന്നാത്ത് ഉൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ നന്മകൾക്കും അള്ളാഹു പദ ഉദവിയും അള്ളാഹു സ്വന്തണത്തിൽ എല്ലാവിധ നന്മകൾ ചെയ്യാനുള്ള കഴിവും ഉദവിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ തിന്മകളിൽ നിന്ന് അള്ളാഹു നമ്മെ കര കയറ്റുമാറാകട്ടെ

اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين، اللهم انصر إخواننا المسلمين في فلسطين، اللهم انصر إخواننا المسلمين في غزة، اللهم دمر أعداءهم وأعداءك وأعداء الدين، اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم، آمين آمين برحمتك يا أرحم الراحمين.